തെലങ്കാന കുതിരക്കച്ചവട കേസിൽ തുഷാറിനെ പിടിവിടാതെ തെലങ്കാന പോലീസ്. തെലങ്കാന സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ കുരുക്ക് കൂടുതൽ മുറുക്കിയിരിക്കുകയാണ് പോലീസ്. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനുള്ള നോട്ടീസിൽ കർശന നിർദ്ദേശമാണ് ഉള്ളത്.
തെലങ്കാന സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച കേസിൽ തുഷാറിന്റെ പങ്ക് വ്യക്തമായ സാഹചര്യത്തിൽ കുരുക്ക് മുറുക്കാൻ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനു മുമ്പ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തുഷാറിനോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടെങ്കിലും മുങ്ങി. ഇടുക്കിയിലെ ഏലത്തോട്ടത്തിലടക്കം മുങ്ങി നടന്ന തുഷാർ ഒടുവിൽ മുട്ടുമടക്കി അന്വേഷണത്തോട് സഹകരിക്കാമെന്ന നിലപാടെടുത്തു. ഇതിനു പിന്നാലെയാണ് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ഹാജരാകണമെന്ന് അന്വേഷണ സംഘം തുഷാറിന് നോട്ടീസ് നൽകിയത്. തുഷാറിന്റെ അഭിഭാഷകനായ സിനിൽ മുണ്ടപ്പള്ളിയാണ് നോട്ടീസ് കൈപ്പറ്റിയത്. ഇപ്രാവശ്യവും അന്വേഷണ സംഘത്തിന് മുന്നിലെത്തിയില്ലെങ്കിൽ തുഷാർ കടുത്ത നടപടി നേരിടേണ്ടി വരും. പല ന്യായവാദങ്ങൾ നിരത്തി ഒളിവിൽ കഴിയുന്ന തുഷാറിന്റെ പിന്നിൽ തന്നെയുണ്ട് അന്വേഷണ സംഘം. സർക്കാരിനെ അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തിയതിന് തുഷാറിനെതിരെ കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ കൈവശമുണ്ട്. മുഖ്യമന്ത്രി അടക്കം പുറത്തുവിട്ട തെളിവുകൾക്കൊപ്പം മറ്റു പല സുപ്രധാന രേഖകളും ഫോൺ രേഖകളും അടക്കമുള്ള തെളിവുകളുമായാണ് അന്വേഷണ സംഘം മുന്നോട്ടു പോകുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരായാൽ കുടുങ്ങുമെന്ന് ഉറപ്പുള്ളതിനാലാണ് തുഷാർ മുങ്ങി നടക്കുന്നത്. തുഷാറാണ് സർക്കാരിനെ അട്ടിമറിക്കാൻ മുഖ്യ പങ്കുവഹിച്ചതെന്ന് തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു തെളിവുകൾ സഹിതം വ്യക്തമാക്കിയിരുന്നു. എം എൽ എമാർക്ക് പണം നൽകി കൂറുമാറ്റാൻ ശ്രമിച്ചതിന്റെ വീഡിയോ കോൾ റെക്കോർഡിംഗ് തെളിവുകളടക്കം പുറത്തുവിടുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെത്തിയ അന്വേഷണ സംഘം കൊല്ലത്തും കൊച്ചിയിലും തെളിവെടുപ്പ് നടത്തി പല സുപ്രധാന വിവരങ്ങളും ശേഖരിച്ചു. കെ കെ മഹേശന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ മൂന്നാം പ്രതിയായ തുഷാറിന് തെലങ്കാന കുതിരക്കച്ചവടവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. രണ്ട് കേസിലും ജയിൽവാസം അനുഭവിക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. News desk, Yoganadam news.
Yoganadam, Yoganadam.